പ്രതിപക്ഷ നേതാവ് VD Satheesan വിളിച്ചു. PV Anwar MLA അരികിലെത്തി. നിലവിളക്കിൽ തിരിതെളിച്ച് കൈവിളക്ക് അൻവറിന് നൽകി. അത് വാങ്ങി അൻവറും തിരികൊളുത്തി. അങ്ങനെ രണ്ടുപേരുടെ ചിതറിത്തെറിച്ച സൗഹൃദവും ഇരുളടഞ്ഞ ഒരുമിച്ചുള്ള രാഷ്ട്രീയ വഴിയും ഇനി അങ്ങോട്ട് പ്രകാശമയമാക്കുന്ന ചടങ്ങിന് നിലമ്പൂരിലെ ചുങ്കത്തറ സാക്ഷ്യം വഹിച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശനും PV Anwar MLAയും ഒരേ വേദിയിൽ സ്വകാര്യങ്ങൾ പങ്കിട്ടും സൗഹൃദങ്ങൾ പുതുക്കിയും മുന്നോട്ട് വന്നത് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളുടെ സൂചന നൽകുകയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിനെതിരെ ഏറ്റവും മോശമായ രീതിയിൽ ആക്ഷേപം ചൊരിഞ്ഞതും ആരോപണങ്ങൾ ഉന്നയിച്ചതും അടുത്ത കാലത്ത് PV Anwar MLA തന്നെയാണ്, സംശയമില്ല. അതിന്റെ ദേഷ്യം മാത്രമല്ല, വേദനയും പ്രതിപക്ഷ നേതാവിന് കാണും. അതുപോലെ തന്നെ തന്റെ പക്ഷത്തിന് വേണ്ടി വാദിച്ചു ജയിക്കാൻ പ്രതിപക്ഷ നേതാവിനെ കരിവാരി തേക്കുമ്പോൾ അൻവറിന് കിട്ടിയ കയ്യടി അന്ന് അദ്ദേഹത്തെ ഇടതുപക്ഷത്തിന്റെ നായകനാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ പ്രഖ്യാപിത ശത്രുവാണ് PV Anwar. അതുപോലെ തന്നെ വിമത രാഷ്ട്രീയത്തിന്റെ തീച്ചൂളയിൽ കോൺഗ്രസിനോട് സമ്പാദിച്ച വെറുപ്പിനേക്കാൾ നൂറിരട്ടി ഇന്ന് മുഖ്യമന്ത്രിയായ പിണറായിയോട് അൻവറിന് ശത്രുത വളർന്നു കഴിഞ്ഞു. രണ്ടും കൂട്ടി നോക്കുമ്പോൾ അൻവറും പ്രതിപക്ഷ നേതാവും തമ്മിലുണ്ടായിരുന്നത് വെറും ആരോപണങ്ങൾ മാത്രമായിരുന്നു. അത് അങ്ങനെ തന്നെ ചുരുങ്ങുകയാണ്. അതിന്റെ സൂചനകൾ നമുക്ക് ലഭിക്കുമ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനും PV Anwar MLAയും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDF ഭരിക്കുന്ന നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ചുങ്കത്തറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ലഭിച്ചിരിക്കുന്ന നാലാം ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് നിർവഹിച്ചത്. അധ്യക്ഷൻ സ്ഥലം MLA ആയ PV അൻവറും. സ്വാഗതം പറഞ്ഞത് ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ പുഷ്പവല്ലി ടീച്ചറാണ്.
അൻവർ MLA അതിലെ പല തവണ പ്രതിപക്ഷ നേതാവിനോട് അഭ്യർത്ഥിക്കുകയാണ്, താങ്കൾ വിചാരിച്ചാൽ താങ്കളുടെ പാർട്ടിയിൽ നിന്നുള്ള ഗൾഫിൽ സംഘടനയുടെ സഹായത്തോടെ കൂടി ഇനിയും ഇവിടെ ഡയാലിസിസ് സെന്ററിന് പണം അനുവദിക്കാൻ പറയണം, അതിന് താങ്കൾക്ക് കഴിയും എന്നൊക്കെ. സർക്കാരിൽ നിന്ന് കിട്ടുന്നത് തുച്ഛമായ സഹായമാണ് എന്നതും എടുത്തു പറയുന്നു. താനും പ്രതിപക്ഷ നേതാവും ഒന്നിച്ചിരുന്നില്ല എങ്കിൽ അത് രാഷ്ട്രീയ വിഷയമാകും എന്നുള്ളത് കൊണ്ടാണ് വേറെ പോകാനുള്ളത് മാറ്റിവെച്ചും ഇവിടെ എത്തുന്നതെന്ന് അൻവർ പറയുമ്പോൾ ഇനിയൊന്നും വിവാദമാക്കാൻ താല്പര്യമില്ലെന്നും സതീശനുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നും പറയുകയാണ് PV Anwar MLA. അവസാനം പ്രതിപക്ഷ നേതാവിനെ ആദരവോടുകൂടി ഉദ്ഘാടനത്തിന് ക്ഷണിച്ച് PV Anwar മറ്റു ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ വിളിച്ച് കയ്യിൽ വിളക്ക് കൊടുത്ത് കത്തിക്കാൻ പറയുന്ന VD സതീശനെ കണ്ട് കോൺഗ്രസുകാരുടെ മനസ്സിൽ കത്തിയത് എന്തോ ഒരു പ്രതീക്ഷയുടെ അഗ്നിനാളങ്ങളാണ്. സത്യത്തിൽ രണ്ടുപേരും കോളേജ് യൂണിയനുകളിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ മുന്നണി പോരാളികളായി വന്നവരാണ്. അൻവർ പാർട്ടി മാറിയപ്പോൾ ഉണ്ടായ സ്വാഭാവികമായ വിരോധം അത് തീഷ്ണമായി വളർന്ന് പടർന്ന് പന്തലിച്ചു. ഒരു കാർമേഘം പോലെ ഉരുണ്ടുകൂടി ചളി വാരിയെറിഞ്ഞു. ഇപ്പോൾ ആ കാർമേഘം തണുത്ത് ചെറുമഴയായി പെയ്തിറങ്ങുകയാണ്. ഇത് ഐക്യത്തോടെയാണെങ്കിൽ കരുതിക്കോ, വരും ദിവസങ്ങളിൽ കേരളം സമരാഗ്നിയായി മാറും. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെയും സംഘങ്ങളുടെയും മുഖംമൂടിയും കാവിക്കളസവും വലിച്ച് വെളിയിലിടാൻ ഇതിനപ്പുറത്തൊരു കൂട്ടുകെട്ടിന്റെ ആവശ്യമില്ല. ഒപ്പം ഒന്നുമതി, കോൺഗ്രസ് അധ്യക്ഷന്റെ പച്ചക്കൊടി മാത്രം.